നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
തിരൂരിൽ മലയാള ഭാഷാ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെ വെങ്കല പ്രതിമ സ്ഥാപിക്കുന്നു. പ്രതിമയ്ക്കായി രൂപീകരിച്ച ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലാണ് പ്രതിമ ഉയരുക. പദ്ധതിക്ക് സാമൂതിരി അനുമതി നൽകിയതോടെ പ്രതിമ നിർമ്മാണ നടപടികളിലേക്ക് കടന്ന് ട്രസ്റ്റ്. നാനാജാതി മതസ്ഥർക്കും പ്രവേശനമുള്ള അമ്പലക്കുളങ്ങര ക്ഷേത്ര വളപ്പിലാണ് പ്രതിമയ്ക്ക് കോഴിക്കോട് സാമൂതിരി ഇടം നൽകിയിട്ടുള്ളത്. അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സനാതനധർമ്മവേദിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള തുഞ്ചൻ സാംസ്കാരിക ഗവേഷണ കേന്ദ്രമാണ് പ്രതിമ നിർമ്മാണത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. 5 അടി ഉയരത്തിൽ പീഠം സ്ഥാപിച്ച് അതിനു മുകളിൽ 8 അടിയുടെ പ്രതിമയാണ് സ്ഥാപിക്കുക. താളിയോലയുമായി ചമ്രം പടിഞ്ഞിരിക്കുന്നതാണ് ശില്പത്തിന്റെ രൂപം. പൂർണ്ണമായും വെങ്കലത്തിൽ 1400 കിലോ തൂക്കമുള്ള പ്രതിമയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇതിനായി ശില്പിയുമായി കരാറിലേർപ്പെട്ടതായി ട്രസ്റ്റ് ചെയർമാൻ എം ബലരാമൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു.
നിർമ്മാണ ഘട്ടത്തിലേക്ക് എന്ന് കടക്കാനാണ്?
നിർമ്മാണ ഘട്ടത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ രാമായണ മാസം, രാമായണ കൃതിയിൽ കൂടെയാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ ഇത്രയും പ്രസിദ്ധനായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് രാമായണ മാസത്തിൽ നമ്മളതിൻ്റെ ഫണ്ടിങ് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാസം കൊണ്ട് നമുക്കതിൻ്റെ ആവശ്യമായ തുക കണ്ടെത്താനാകും. അടുത്ത ദിവസം മുതൽക്ക് അതിൻ്റെ പണി, പ്രതിമയുടെ പണി കൂടുതൽ ശ്രമിക്കാൻ ഒരു വർഷം അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ എടുക്കുന്നുണ്ട്. ബാക്കി അനുബന്ധ പ്രവർത്തനങ്ങൾ കുറച്ച് അധികം 2-3 മാസങ്ങൾ കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഫണ്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതിമയ്ക്കുള്ള അഡ്വാൻസ് കൊടുത്ത് പണി തുടങ്ങാം. ഒരു വർഷത്തിനുള്ളിൽ തീർത്തു തരാമെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ശില്പി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കർക്കിടക മാസം മുഴുവൻ ഫണ്ട് ശേഖരിക്കാനും അത് കഴിഞ്ഞ് അടുത്ത കർക്കിടകത്തിൽ നമുക്ക് ഈ പ്രതിമ അനാച്ഛാദനം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആണ് ഇപ്പോൾ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫണ്ടിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചിട്ട് ചിലപ്പോൾ നീങ്ങാനോ സാധ്യതയുണ്ട്. വേണ്ടി വരില്ല എന്നുള്ളതാണ്. അടുത്ത കർക്കിടകത്തിൽ തന്നെ പൂർത്തിയാക്കാൻ പറ്റുമെന്നുള്ളതാണ് വിശ്വാസം.
നമ്മുടെ പ്രതീക്ഷ അടുത്ത കർക്കിടകത്തിനകം പൂർത്തിയാക്കാനാകുമെന്നാണ്.
പൂർത്തിയാക്കും എന്നുള്ളതാണ്.
ആരാണ് ഇതിന്റെ ശില്പി?
ഞങ്ങൾ ഇരിങ്ങാലക്കുടയുള്ള ഒരു ബെന്നി പണിക്കർ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ശില്പി. ഞങ്ങളൊരു മൂന്ന് പേര്, മൂന്ന് ശില്പികളെ കണ്ട് സംസാരിച്ച് അവരുടെ കൊട്ടേഷൻ വാങ്ങി അവരുടെയൊക്കെ വർക്ക്ഷോപ്പിൽ പോയി കണ്ട് പണികളൊക്കെ കണ്ട് എന്നിട്ടാണ് കൊട്ടേഷനിൽ എമൗണ്ട് കുറയൽ മാത്രമല്ല അവരെ വർക്കും കൂടി കണ്ടിട്ട് തൃപ്തിപ്പെടുത്തിയിട്ട് ഈ ട്രസ്റ്റിലുള്ള എല്ലാവരും മൂന്ന് സ്ഥലത്തും പോയി കണ്ട് ബോധ്യപ്പെട്ട് അതിൽ കൂടുതൽ മെച്ചപ്പെട്ടെന്ന് തോന്നിയത്, ഭംഗിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് തോന്നിയത് ഇദ്ദേഹത്തിനെയാണ്. അത് അദ്ദേഹത്തിനെയാണ് ഏൽപ്പിച്ചിട്ടുള്ളത്.
ഈ പ്രതിമ തീർക്കുന്നത് എന്തിലാണ്? മെറ്റീരിയൽ?
വെങ്കലത്തിലാണ് പ്രതിമ വരുന്നത്. ഏതാണ്ട് 1400 കിലോളം വെയിറ്റ് വരും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇത്രയും ഇരിക്കുന്ന രൂപത്തിൽ 8 അടി ഹൈറ്റുള്ള പ്രതിമയ്ക്ക് 1400 രൂപ, അല്ല, 1400 കിലോ വെയിറ്റ് വരും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്.
പ്രതിമ സ്ഥാപിക്കുന്നതിനൊപ്പം ക്ഷേത്രക്കുളം നവീകരണം ഉൾപ്പെടെയുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. 1 കോടി രൂപയ്ക്കാണ് പദ്ധതിക്ക് ചിലവ് പ്രതീക്ഷിക്കുന്നത്. ഭാഷാപ്രേമികളുടെ സഹായത്തോടെ തുക കണ്ടെത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് trust working chairman K P Pradeep Kumar പറഞ്ഞു.
തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മഭൂമിയാണല്ലോ തിരൂര്.
അദ്ദേഹത്തിൻ്റെ ജന്മഭൂമിയിൽ നാളിതുവരെയായിട്ട് ഒരു പ്രതിമ, അദ്ദേഹത്തിൻ്റെ ആ പ്രശസ്തിക്ക് അനുയോജ്യമായ ഒരു പ്രതിമ നാളിതുവരെ സ്ഥാപിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഭാഷാപിതാവിനും ഇത്തരത്തിലുള്ള ഒരു ദുർഗതി ഉണ്ടായിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഇത് ചെയ്യേണ്ടിയിരുന്നത് ഇവിടുത്തെ ഭരണവർഗമാണ്. നിർഭാഗ്യവശാൽ തുഞ്ചത്താചാര്യൻ അത്തരത്തിലൊരു ഭാഗ്യമുണ്ടായില്ല എന്ന് വേണം പറയാൻ. അതുകൊണ്ട് സനാതനധർമ്മവേദി തൃക്കണ്ടിയൂരിലെ തിരൂരിലെ തൃക്കണ്ടിയൂരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സനാതനധർമ്മവേദി സാമൂതിരി രാജാവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള അമ്പലക്കുളങ്ങര ക്ഷേത്രത്തിൽ ആചാര്യൻ്റെ പ്രതിമ സ്ഥാപിക്കുന്നതിന് സ്ഥലം അനുവദിക്കണമെന്ന് അപേക്ഷിക്കുകയുണ്ടായി. കഴിഞ്ഞ നവരാത്രി ദിനത്തിൽ സാമൂതിരി അതിന് അനുവാദം നൽകുകയും തുടർന്ന് രേഖാമൂലം അനുവാദം കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിൽ സനാതനധർമ്മവേദി തുഞ്ചൻ സാംസ്കാരിക ഗവേഷണ കേന്ദ്രമെന്ന ഒരു ട്രസ്റ്റിന് രൂപം നൽകുകയും ആ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതിമാ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രതിമാ നിർമ്മാണത്തിന് വേണ്ടി ബ്രോഷർ തയ്യാറാക്കി. ആ ബ്രോഷറിൻ്റെ അനാച്ഛാദനം കഴിഞ്ഞ ദിവസം ചിദാനന്ദപുരി സ്വാമികൾ അദ്ദേഹത്തിൻ്റെ ആശ്രമമായിട്ടുള്ള അദ്വൈതാശ്രമത്തിൽ വെച്ചത് പ്രകാശനം ചെയ്യപ്പെടുകയുണ്ടായി. തുടർന്ന് ഇവിടുത്തെ മുഴുവൻ മലയാളികളുടെയും സഹായ സഹകരണങ്ങളോടുകൂടി വേണം ഈ പ്രതിമ നിർമ്മിക്കാനെന്നാണ് തുഞ്ചൻ സാംസ്കാരിക ഗവേഷണ കേന്ദ്രം ലക്ഷ്യം വയ്ക്കുന്നത്. അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു.
ഇതിൻ്റെ ഫണ്ടിങ് നമ്മൾ എങ്ങനെയാണ് ഉദ്ദേശിച്ചത്?
ഈ പ്രതിമാ നിർമ്മാണത്തിന് ഏകദേശം നമ്മൾ ചെലവ് കണക്കാക്കുന്നത് 1 കോടി രൂപയാണ്. പ്രതിമാ നിർമ്മാണവും പ്രതിമ നിർമ്മിക്കുന്നതിന് സമീപത്തുള്ള ജലാശയത്തിൻ്റെ നവീകരണവും അതിൻ്റെ മതിൽക്കെട്ടുകളും എല്ലാം ഉൾപ്പെടെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കെല്ലാമായി 1 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ തുക മലയാളത്തെ സ്നേഹിക്കുന്ന, തുഞ്ചത്താചാര്യനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളിൽ നിന്നും അവരുടെ ഒരു വിഹിതം ഇതിലേക്ക് ലഭിക്കണം. അവരത് നൽകുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ബന്ധപ്പെട്ട മുഴുവൻ ആളുകളും നിരവധി സാംസ്കാരിക പ്രവർത്തകരുമായി ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. അവരെല്ലാവരും നിറഞ്ഞ മനസ്സോടു കൂടിയിട്ട് അവരാലാകാവുന്നത് നൽകുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്.
13 അംഗ കമ്മിറ്റിയാണ് ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ രാമായണ മാസാചരണ വേദിയിൽ പ്രതിമ പ്രഖ്യാപനം നടന്നിരുന്നു. കോഴിക്കോട് സാമൂതിരി വാക്കാൽ സമ്മതവും നൽകി. രേഖാമൂലമുള്ള നടപടികൾ പൂർത്തിയായതോടെയാണ് നിർമ്മാണ ഘട്ടത്തിലേക്ക് ട്രസ്റ്റ് കടക്കുന്നത്. പദ്ധതി പൂർത്തിയായാൽ തിരൂരിലെ ആദ്യ തുഞ്ചൻ പ്രതിമയാകും ക്ഷേത്രവളപ്പിൽ ഉയരുക. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.